The ജേർണലിസ്റ്റിലേക്ക്. ഇത് കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം രാഹുൽ മാങ്കൂട്ടത്തിലായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ തിരുവനന്തപുരത്തെ ആശാ വർക്കർമാരുടെ സമരത്തിൽ പങ്കെടുത്തതും അവിടെ വെച്ച് ചൊറിഞ്ഞ ചോദ്യം ചോദിച്ച മാധ്യമപ്രവർത്തകനെ ഓടിച്ചു വിട്ടതും ഒപ്പം വി ഡി സതീശൻ രാഹുൽ മാങ്കൂട്ടത്തിലുണ്ടെങ്കിൽ ചടങ്ങിൽ പങ്കെടുക്കില്ല എന്ന് പറഞ്ഞതുമൊക്കെ മാധ്യമങ്ങൾ വലിയ ആഘോഷമാക്കി. പക്ഷേ ഇവിടെയൊക്കെ താരമായത് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതോടൊപ്പം ലൈംഗികാരോപണ വിധേയനായ രാഹുൽ മാങ്കൂട്ടത്തിലിനെ എന്തുകൊണ്ട് ഈ വേദിയിൽ പങ്കെടുപ്പിച്ചു എന്ന നിലയിൽ ആശാവർക്കർമാരെ പ്രതിരോധത്തിലാക്കി അവരുടെ വായിൽ നിന്ന് എന്തെങ്കിലും കിട്ടുമോ എന്ന് ശ്രമിച്ച മാധ്യമങ്ങൾക്ക് ചുട്ട മറുപടി തന്നെയാണ് ആശാവർക്കർമാർ കൊടുത്തത്. അതൊന്ന് കണ്ടിട്ട് നമുക്ക് വിഷയത്തിലേക്ക് വരാം.
ഞങ്ങൾ ഈ സമരപ്പന്തലിൽ സമരം ആരംഭിച്ചത് മുതൽ ഇവിടേക്ക് വന്ന മുഴുവൻ ആളുകളെയും ഞങ്ങൾ ഈ പരിപാടിക്ക് ക്ഷണിച്ചിരുന്നു. അത് പ്രതിപക്ഷ MLA-മാർ, MP-മാർ, കേന്ദ്ര സഹമന്ത്രിമാരടക്കം സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ, രാഷ്ട്രീയ രംഗത്തെ വിവിധ ആളുകൾ ഇവിടെ വന്ന് പിന്തുണ അർപ്പിച്ചിരുന്നു. ഏറ്റവും ഒടുവിൽ തെരഞ്ഞെടുക്കപ്പെട്ട നിലമ്പൂരിന്റെ MLA Aryadan Shoukath അടക്കം സത്യപ്രതിജ്ഞ നേരിട്ട് ഞങ്ങളുടെ പന്തലിലേക്കാണ് വന്നത്. ഇപ്പോൾ ഇന്ന് രാഹുൽ മാങ്കൂട്ടം നിയമസഭയിൽ നിന്നാണ് ഞങ്ങളുടെ അടുത്തേക്ക് വന്നത്. അദ്ദേഹം ഒരു പ്രതിയായി, ഒരു കുറ്റവാളിയായി ഇതുവരെയും തെളിഞ്ഞിട്ടില്ല. ഞങ്ങളെ സംബന്ധിച്ച് അദ്ദേഹം നിയമസഭയിൽ അദ്ദേഹത്തിന്റെ പദവി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി ഞങ്ങളുടെ പന്തലിൽ വരുന്നതിന് ഞങ്ങൾ ഒരു തരത്തിലുള്ള വേർതിരിവും ഞങ്ങൾ കാണിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. രാഹുലിനോട് എല്ലാ MLA-മാരെയും ഞങ്ങൾ ക്ഷണിച്ചിരുന്നു. ഈ പന്തലിൽ വന്ന മുഴുവൻ MLA-മാരെയും ഞങ്ങൾ ക്ഷണിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അദ്ദേഹം വന്നത്. അത് അദ്ദേഹം പ്രതിയാണെങ്കിൽ തെളിയിക്കേണ്ടുന്നത് ഇവിടുത്തെ നിയമ സംവിധാനം തെളിയിക്കണം. അദ്ദേഹത്തെ MLA സ്ഥാനത്തുനിന്ന് മാറ്റേണ്ടത് അവരാണ്. അദ്ദേഹം ഇന്ന് നിയമസഭയിൽ നിന്നാണ് അദ്ദേഹം ഞങ്ങളുടെ സമരപ്പന്തലിലേക്ക് വന്നത്.
നോക്കുക, ഈ ആശാ വർക്കർമാരുടെ ഈ ബോധം, ഇങ്ങനെ പറയാനുള്ള ധൈര്യം, ഇതെന്തുകൊണ്ട് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾക്ക്, പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവ് ബഹുമാന്യനായ വി ഡി സതീശന് ഇല്ലാതെ പോകുന്നു എന്നുള്ളതാണ് ഇപ്പോൾ കോൺഗ്രസ് പ്രവർത്തകരും അനുഭാവികളും സാധാരണക്കാരായ ജനങ്ങളും ചോദിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ എതിരാളികൾ വളഞ്ഞിട്ട് സൈബർ ആക്രമണം നടത്തുമ്പോൾ അതിന് ആക്കം കൂട്ടുന്ന വിധത്തിൽ രാഹുൽ ഉണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് വരില്ല, രാഹുലിനെ അവിടെ നിന്ന് മാറ്റണമെന്ന നിലയിലൊക്കെ പറയാൻ പ്രതിപക്ഷ നേതാവ് മുതിരുന്നത് എന്തിനാണ് എന്നുള്ളതാണ് ചോദ്യം. ഇന്ന് മാധ്യമങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉള്ള പരിപാടിക്ക് വരില്ല, അതുകൊണ്ട് രാഹുലിനെ അവിടെ നിന്ന് മാറ്റണമെന്ന് പറഞ്ഞു. രാഹുലിനെ മാറ്റിയ ശേഷമാണ് സതീശൻ അവിടെ വന്നത് എന്നാണ് മാധ്യമ വാർത്തകൾ. അത് തെറ്റാണെങ്കിൽ അത് നിഷേധിക്കേണ്ട ഉത്തരവാദിത്വം സതീശനുണ്ട്. സതീശൻ ഇതുവരെ അത് നിഷേധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അത് സത്യസന്ധമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നോക്കുക, രാഷ്ട്രീയ എതിരാളികൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ മാത്രമല്ല മാങ്കൂട്ടത്തിലൂടെ ആക്രമിക്കാൻ ശ്രമിക്കുന്നത് കോൺഗ്രസ് പാർട്ടിയെ മുഴുവനാണ്. ഷാഫി പറമ്പിൽ ഉൾപ്പെടുന്ന യുവ നേതാക്കളെയാണ്. അങ്ങനെ വളർന്നു വരുന്ന കോൺഗ്രസിന്റെ നേതാക്കളെല്ലാം സ്ത്രീവിരുദ്ധന്മാരാണ്, പീഡകരാണ്, ഗർഭം കലക്കികളാണെന്ന മട്ടിൽ കഥകളുണ്ടാക്കി തെരഞ്ഞെടുപ്പാകുമ്പോഴേക്കും കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കളെയെല്ലാം മൂലക്കിരുത്താനാണ് എതിരാളികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് വീണാൽ നാളെ അത് ഷാഫി പറമ്പിലായിരിക്കും. അതിന് കോൺഗ്രസ് കയ്യും കെട്ടി നോക്കി നിന്നാൽ അടുത്ത ദിവസം മറ്റു നേതാക്കളായിരിക്കും, വേണമെങ്കിൽ വി.ഡി. സതീശൻ പോലുമാകാം. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കോൺഗ്രസ് ഒറ്റക്കെട്ടായി ഈ വിഷയത്തിൽ രാഹുലിനൊപ്പം നിൽക്കേണ്ട സാഹചര്യമില്ലേ എന്നാണ് ജനങ്ങൾ ചോദിക്കുന്നത്, കോൺഗ്രസ് അനുഭാവികളും പ്രവർത്തകരും ചോദിക്കുന്നത്. കാരണം എന്താണ്? രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു കേസുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസ് മാറ്റി നിർത്തും തോറും രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ത്രീ പീഡകനാണ്, പ്രശ്നക്കാരനാണ്, കുഴപ്പക്കാരനാണ്, ഒരുപാട് കോൺഗ്രസ് നേതാക്കൾ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം ഈ പണി ചെയ്യുന്നുണ്ട്, അവരിലേക്ക് എത്താതിരിക്കാൻ വേണ്ടി രാഹുലിനെ കോൺഗ്രസ് ആട്ടി ഓടിക്കുകയാണെന്ന മട്ടിലേക്ക് ചർച്ചകൾ വരുന്നുണ്ട്. നോക്കുക, പോരാളി ഷാജി ഇട്ടിരിക്കുന്ന പോസ്റ്റ്, കോഴിയെ ആശകളുടെ സമരപ്പന്തലിൽ നിന്ന് വി.ഡി. സതീശൻ ഇറക്കി വിട്ടു എന്നാണ് പറയുന്നത്. CPMകാര് വി.ഡി. സതീശനെ ആഘോഷിക്കുകയാണ്, വി.ഡി. സതീശനെ കൈയടിക്കുകയാണ്. പക്ഷേ ആ സമരപരിപാടിയിൽ രാഹുൽ പങ്കെടുത്തതുകൊണ്ട് അവിടെ കൂടിയ നൂറുകണക്കിന് സ്ത്രീകൾക്ക് യാതൊരു കുഴപ്പവുമില്ല. അവർ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സ്വീകരിക്കുന്നു, ഊഷ്മളമായ സ്വീകരണം നൽകുന്നു, സംസാരിക്കുന്നു, സെൽഫി എടുക്കുന്നു. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നത് ആഘോഷമാക്കുകയാണ് ആ സ്ത്രീകൾ. ഇതോടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ സകല നീക്കങ്ങളും പൊളിയുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ചെല്ലുന്നിടത്തൊക്കെ ഇതുപോലെ ആൾ കൂടുക. അപ്പൊ സ്വാഭാവികമായിട്ടും ആരോപണം ഉന്നയിക്കുന്നവർക്കൊരു പിടിവള്ളിയില്ലാതെ വരികയാണ്. ജനങ്ങൾ ഈ ആരോപണം ഉന്നയിക്കുന്നവരുടെ, രാഹുലിന്റെ രാഷ്ട്രീയ എതിരാളികളുടെ ജൽപ്പനങ്ങളെ പുല്ലുപോലെ തള്ളിക്കളയുകയാണ്. അപ്പോഴാണ് വി.ഡി. സതീശനെ പോലുള്ളവർ രാഹുൽ ഉണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് വരില്ല, അത് അവൻ പ്രശ്നക്കാരനാണെന്ന് പറഞ്ഞ് അവനെ മാറ്റി നിർത്താൻ ശ്രമിക്കുന്നത്. ഇത് വി.ഡി. സതീശന്റെ ഇമേജ് ബിൽഡപ്പിന് വേണ്ടിയാണ് അദ്ദേഹം ചെയ്യുന്നത് എന്ന് സമ്മതിക്കാം, ശരി, അങ്ങനെ ആയിക്കൊള്ളട്ടെ. പക്ഷേ അത് പാർട്ടിക്കുണ്ടാക്കുന്ന ദോഷം എത്രത്തോളമാണ്? നാളെ മറ്റൊരു പ്രവർത്തകനെതിരെ, മറ്റൊരു നേതാവിനെതിരെ, മറ്റുള്ള ആളുകൾക്കെതിരെ ഒക്കെ ഇങ്ങനെയുള്ള കഥകൾ വന്നാൽ അവരെയൊക്കെ മാറ്റി നിർത്താനും അവരൊക്കെ കുറ്റക്കാരാണ് എന്ന് സ്ഥാപിക്കുന്ന വിധത്തിൽ കയ്യും കെട്ടി നോക്കി നിൽക്കാനും വി.ഡി. സതീശനും സംഘവും തയ്യാറാവും. അപ്പൊ എന്ത് വിശ്വാസത്തിലാണ് ഈ പാർട്ടിയിൽ നേതാക്കൾ പ്രവർത്തിക്കുക, ജനങ്ങൾ പ്രവർത്തിക്കുക? രാഷ്ട്രീയ എതിരാളികൾ പാർട്ടിയിലുള്ള ഒരുത്തനെ വളഞ്ഞിട്ട് ആക്രമിക്കാൻ ശ്രമിക്കുമ്പോൾ അതിന് പരോക്ഷമായി പിന്തുണയ്ക്കുന്ന നിലപാട് കോൺഗ്രസ് തിരുത്തണമെന്നാണ്, നേതാക്കൾ തിരുത്തണമെന്നാണ് ഇപ്പോൾ കോൺഗ്രസ് അണികൾ പറയുന്നത്. കാരണം ജനങ്ങളടക്കം പറഞ്ഞു തുടങ്ങി, രാഹുലിനെതിരെ കേസുണ്ട്, ശരിയാണ്, പക്ഷേ അയാളൊരു പ്രതിയാണെന്ന് വെച്ചുകൊണ്ട് അയാളത് ചെയ്തു എന്നതിൽ അർത്ഥമില്ല. കോടതി പറയട്ടെ, നിയമസഭയിൽ അയാൾ പങ്കെടുക്കുന്നുണ്ട്, അയാൾ നിയമസഭയിൽ ആരും തടയുന്നില്ല, പിന്നെ എന്താണ് പ്രശ്നം, പിന്നെ ആർക്കാണ് പ്രശ്നം എന്നുള്ളതാണ് ഇവർ ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. എന്തായാലും ഈ വിഷയം കോൺഗ്രസ് ഇപ്പോൾ വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ തിരിച്ചെടുക്കണമെന്ന ആവശ്യം കോൺഗ്രസിനുള്ളിൽ ശക്തമായി ഉയരുകയാണ്. എന്ന് മാത്രമല്ല, രാഹുലിനെ തിരിച്ചെടുക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു പദവി രാജിവെപ്പിച്ചതാണ്, അല്ലെങ്കിൽ അദ്ദേഹം രാജിവെച്ചതാണ് ഈ ആക്രമണങ്ങളെ തുടർന്ന്, സൈബർ ആക്രമണങ്ങളെ തുടർന്നും വളഞ്ഞിട്ടുള്ള മാധ്യമങ്ങളുടെ ആക്രമണങ്ങളെ തുടർന്നും. അതുകൊണ്ട് തന്നെ തിരിച്ചെടുക്കുമ്പോൾ അല്ലെങ്കിൽ സസ്പെൻഷൻ പിൻവലിക്കുമ്പോൾ ഉന്നതമായൊരു പദവി കൂടി അദ്ദേഹത്തിന് നൽകേണ്ടതുണ്ട്, അല്ലെങ്കിൽ കാര്യമായി തന്നെ കോൺഗ്രസ് ഇനിയുള്ള നാളുകളിൽ രാഹുലിനെ പരിഗണിക്കേണ്ടതുണ്ട് എന്ന ആവശ്യവും കോൺഗ്രസിനുള്ളിൽ ശക്തമായി ഉയരുകയാണ്.
അതേസമയം രാഹുൽ കൂടുതൽ ജനകീയനാവുകയാണ്, ജനകീയമായ വിഷയങ്ങളിൽ തുടർച്ചയായി ഇടപെടുകയാണ്. അങ്ങനെ ഒരു ഒറ്റയാനായ കോൺഗ്രസ് നേതാവ് എന്ന ലൈനിൽ പാർട്ടിക്ക് ഒപ്പം നിന്നുകൊണ്ട് തന്നെ എന്നാൽ സ്വന്തമായി ഒരു വലിയ പൊളിറ്റിക്കൽ ഇമേജ് ബിൽഡ് ചെയ്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ഗംഭീരമായി മുന്നോട്ട് പോവുകയാണ്. അതിനിടയിലാണ് വി ഡി സതീശനെ പോലുള്ളവരൊക്കെ ഇമാതിരി പണി ചെയ്യുന്നത്. അതിനെതിരെ പാർട്ടിക്കുള്ളിൽ തന്നെ വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട്. കോൺഗ്രസിനുള്ളിൽ വലിയ കോലാഹലങ്ങളുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഉടൻ തിരിച്ചെടുക്കണം എന്നുള്ളത് തന്നെയാണ് ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. തിരിച്ചെടുത്താൽ പോരാ, ഉന്നതമായൊരു പദവി നൽകേണ്ടതുണ്ട് എന്ന വലിയ തോതിലുള്ള മുറവിളി കോൺഗ്രസ് പ്രവർത്തകരുടെയും അണികളുടെയും ഭാഗത്ത്. എന്തിനാണ് ഇയാളെ ഇനിയും പുറത്തു നിർത്തുന്നത്? അയാൾ മന്ത്രിക്കൊപ്പം പങ്കെടുക്കുന്നു, മന്ത്രിക്ക് കുഴപ്പമില്ല. സർക്കാർ പരിപാടിയിൽ പങ്കെടുക്കുന്നു, സർക്കാരിന് പ്രശ്നമില്ല. സ്ത്രീകളും യുവതികളും നാട്ടുകാരും വോട്ടർമാരും ഒക്കെ അദ്ദേഹത്തെ സ്വീകരിക്കുന്നു, ആനയിച്ചു കൊണ്ടുപോകുന്നു പരിപാടികൾ ഉദ്ഘാടനം ചെയ്യാൻ, അവർക്കാർക്കും ഒരു കുഴപ്പവുമില്ല. BJP നഗരസഭാ അധ്യക്ഷ വേദി പങ്കിടുന്നു, അവർക്ക് പ്രശ്നമില്ല. അപ്പോൾ സകലയിടത്തും സജീവമായി രാഹുൽ മാങ്കൂട്ടത്തിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുമ്പോൾ ഇനിയും കോൺഗ്രസിൽ നിന്ന് ഉള്ള പദവികൾ തിരിച്ചെടുത്ത് മാറ്റി നിർത്തുന്നതിൻ്റെ ആവശ്യം എന്താണ്? എന്തിനാണ് അങ്ങനെ മാറ്റി നിർത്തിയിരിക്കുന്നത് എന്ന ചോദ്യം വളരെ പ്രസക്തമായി ഉയരുകയാണ്. ഇനിയും രാഹുലിലൂടെ കോൺഗ്രസിനെ കടന്നാക്രമിക്കാൻ ശ്രമിക്കുന്നവർക്ക് മരുന്നിട്ട് കൊടുക്കുന്ന വിധത്തിൽ, രാഹുൽ കുറ്റം ചെയ്തു എന്ന് പരോക്ഷമായി സമ്മതിക്കുന്ന വിധത്തിൽ രാഹുലിൻ്റെ വിഷയത്തിൽ നിശബ്ദത പാലിച്ച്, അല്ലെങ്കിൽ രാഹുലിനെ കൈയൊഴിഞ്ഞുകൊണ്ട് രാഹുലിനെ തിരിച്ചെടുക്കാതെ രാഹുലിൽ നിന്ന് അകലം പാലിച്ച് നിൽക്കുന്നത് എന്തിനാണ് എന്നുള്ള ചോദ്യം സാധാരണ അണികൾക്ക്, നേതാക്കൾക്കുണ്ട്. അതിന് ഉചിതമായൊരു മറുപടി അധികം വൈകാതെ കോൺഗ്രസ് നൽകേണ്ടി വരും. രാഹുലിനെ വൈകാതെ തിരിച്ചെടുക്കേണ്ടി വരും. ഇല്ല എന്നുണ്ടെങ്കിൽ ഈ പറയുന്നത് പോലെ രാഹുലിനെ ചുറ്റിപ്പറ്റിയുള്ള, രാഹുലിന് പ്രതിരോധം തീർത്തില്ലെങ്കിൽ രാഹുലിലൂടെ കോൺഗ്രസിനെ കടന്നാക്രമിക്കാനുള്ള സാധ്യത കൂടുതലാണെന്ന് മാത്രമല്ല, ഒരു മികച്ച നേതാവിൻ്റെ നല്ല ഇടപെടലുകൾ, ശക്തമായ രാഷ്ട്രീയ നീക്കങ്ങളൊക്കെ കോൺഗ്രസിന് നഷ്ടമാകുന്ന സാഹചര്യവും താൽക്കാലികമായെങ്കിലും ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ രാഹുലിനെ ഇനി തിരിച്ചെടുക്കുന്നതിൽ അമാന്തം കാണിക്കരുത് കോൺഗ്രസ് എന്ന ആവശ്യമാണ് ശക്തമാകുന്നത്.